സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്, GK properties palakkad എന്ന യൂട്യൂബ് ചാനലാണ്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത് 19 സെന്റ് സ്ഥലവും മനോഹരമായിട്ടുള്ള 3 ബെഡ്റൂമുള്ള ഒരു വീടുമാണ് കേട്ടോ വരുന്നത്. ഇത് വരുന്നത് പെരുങ്ങോട്ടുകുറിശ്ശി chulannur ഭാഗത്താണ് വരുന്നത് കേട്ടോ. കണ്ടോ, മനോഹരമായ ലൊക്കേഷനാണ്. നല്ല ഇവിടെ ഒരു പാടശേഖരമൊക്കെയാണ്. ഇതിൻ്റെ വയൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ വീട്ടിലോട്ട് പോകാനായിട്ട്. അപ്പോൾ നല്ലൊരു മനോഹരമായിട്ടുള്ള ലൊക്കേഷനൊക്കെയാണ് ഈ ഭാഗം വരുന്നത് കേട്ടോ. ഇത് വരുന്നത് അയ്യപ്പങ്കാവാണ്, chulannur അയ്യപ്പങ്കാവാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ലൊക്കേഷൻ. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് നേരത്തെ കണ്ട വീട്ടിലോട്ടുള്ള ദൂരം വരുന്നത്. എല്ലാ വാഹനങ്ങളും പോകുന്ന ടാർ റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. ബസ് റൂട്ടും കൂടിയാണ് കേട്ടോ. ഇതാണ് നമുക്ക് chulannur മയിൽ സങ്കേതമാണ് വരുന്നത്. ഇവിടുന്ന് ഏകദേശം നമുക്കൊരു 800 മീറ്ററൊക്കെയാണ് നമുക്ക് വീട്ടിലോട്ട് വരുന്ന ദൂരം. കണ്ടോ, ഇവിടെ കാണാനും മനോഹരമായിട്ടുള്ള പാലക്കാടിൻ്റെ ദൃശ്യഭംഗിയാർന്ന പ്രദേശങ്ങളാണ് ഈ ചൂലന്നൂരും പരിസരങ്ങളൊക്കെ കേട്ടോ. ഇതാണ് നമുക്ക് വീട് വരുന്നത്. അപ്പോൾ ഇതിൽ എന്താ വെച്ചാൽ അർജന്റ് വിൽപ്പനയാണ്. 15 ലക്ഷം രൂപ അവർക്ക് അർജന്റാണ് കേട്ടോ. കാരണം അതുകൊണ്ടാണ് നമുക്ക് ഈ 19 സെന്റ് സ്ഥലവും ഈ വീടും 30 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നത് തന്നെ. നേരത്തേക്ക് 38 ലക്ഷം 40 ലക്ഷം രൂപയൊക്കെ വില പറഞ്ഞതായിരുന്നു. പക്ഷേ അവരുടെ സാമ്പത്തിക അർജന്റ് കൊണ്ട് 15 ലക്ഷം രൂപ എമർജൻസി ആയതുകൊണ്ട് ഇപ്പോൾ 30 ലക്ഷം രൂപയ്ക്കാണെങ്കിലും നമുക്കിത് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പാർട്ടി ജെന്യൂനാണ്. നമുക്കിത് കച്ചവടക്കാരുടെ കയ്യിലോ അല്ലെങ്കിൽ മറ്റുള്ള ബിസിനസ്സുകാരുടെ കയ്യിലൊന്നും അല്ല. ഇത് യഥാർത്ഥ ഓണറുടെ കയ്യിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. കണ്ടോ, അതിന് നമുക്ക് വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെ നല്ല സപ്പോർട്ടൊക്കെ നിൽക്കുന്ന നല്ല 2 മരങ്ങളുണ്ട് കേട്ടോ. നിറയെ കായ്ക്കുന്നതാണ്. ഏകദേശം വർഷത്തിൽ ഇത് സീസണിൽ 2500 രൂപയ്ക്കോളം ഇദ്ദേഹം ഈ സർപ്പോർട്ട് തന്നെ കൊടുക്കാറുണ്ട് ഇവിടുന്ന്. അതുപോലെ തന്നെ ഇതിൽ നിറയെ തെങ്ങുകൾ, ഏകദേശം ഒരു 11ഓളം തെങ്ങുകളുണ്ട്. പിന്നെ പ്ലാവ്, കശുമാവ്, വാളൻപുളി, നെല്ലി, കുരുമുളക്, അങ്ങനെ പ്ലാവ്, ഒട്ടനവധി ഫലവൃക്ഷങ്ങളുള്ള 19 സെന്റ് സ്ഥലവും അതിലുള്ള 1200 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഇതിലുള്ള വെള്ളത്തിൻ്റെ സൗകര്യം ഇതൊന്ന് ജലനിധി കണക്ഷനാണ് ഇപ്പോൾ കണ്ടത്. പഞ്ചായത്തിൻ്റെ കുടിവെള്ള പദ്ധതിയുടെ കണക്ഷനാണ്. ഇതാണ് സർപ്പോത്ത മരം കണ്ടത്. ഫ്രണ്ടിൽ തന്നെ നമുക്ക് മാവുണ്ട്. നല്ല വൈറ്റ് മൂവാണ്ടനാണ് കേട്ടോ. വെള്ള മൂവാണ്ടൻ എന്ന് പറയും. നല്ല മാർക്കറ്റിൽ നല്ല വാല്യൂ ഉള്ള മാങ്ങയാണത്. പാലക്കാടിൽ ഏറ്റവും കൂടുതൽ കിട്ടാനുള്ളതും അത് തന്നെയാണ്. അപ്പോൾ വെള്ളമൂവാണ്ടൻ മാവാണ്. അപ്പോൾ നമുക്ക് ഈ വീട്ടിനകത്തുള്ള ഏകദേശം 3-4 മാവുണ്ട്. അത് ഫുള്ളും വെള്ളമൂവാണ്ടൻ തന്നെയാണ്. അപ്പോൾ വീട്ടിൻ്റെ യഥേഷ്ടം വണ്ടികളൊക്കെ നിറയെ നിർത്താനുള്ള സ്പേസ് നമുക്ക് വീട്ടിലുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിൽ ഏകദേശം ഒരു 11ഓളം തെങ്ങുകളാണ് നമുക്ക് ഈ വീട്ടിനകത്തുള്ളത്. ഇത് നല്ലൊരു നീറ്റ് ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള വീടാണ് കേട്ടോ. നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 6-7 മാസമായിട്ടുള്ളൂ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് നിർത്തിയിരിക്കുന്ന വീടാണ്. നല്ല വളരെ ഭംഗിയുള്ള വീടാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ബോർവെൽ കണക്ഷൻ, ബോർവെൽ ഉണ്ട് ഇതിൽ. അതുപോലെ തന്നെ ഓപ്പൺ കിണറുണ്ട്, പഞ്ചായത്തിൻ്റെ വെള്ളമുണ്ട്. പിന്നെ നിറയെ കുരുമുളക്, നമുക്ക് വീട്ടാവശ്യത്തിന് കുരുമുളകൊന്നും നമുക്ക് പുറമേ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മുടെ വീട്ടിനകത്ത് തന്നെ, വീട്ടിനകത്തല്ല സോറി, കോമ്പൗണ്ടിൽ തന്നെ നമുക്ക് കുരുമുളക് നിറയെ കുരുമുളക്, കറിവേപ്പില, മുരിങ്ങ എന്നീ വേണ്ട ചേന, ചേമ്പ് എല്ലാം കൃഷി ചെയ്യുന്ന ഒരു ആളും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ നമുക്ക് ഉപയോഗിക്കുന്നത് വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കിണറിലെ വെള്ളമാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ തോട്ടമൊക്കെ നനയ്ക്കുന്നതിന് നമ്മൾ ബോർവെൽ ഉപയോഗിക്കുന്നത് ഇവിടെയൊക്കെ നനയ്ക്കാനായിട്ട്, വേനൽ സമയത്ത് ഇവിടെയൊക്കെ നനയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബോർവെൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ലപോലെ കായ്ഫലമുള്ള തെങ്ങുകളാണ് നമുക്കിതിൽ 11 എണ്ണത്തോളം ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ആവശ്യം കഴിഞ്ഞാലും പുറമെ വിൽപ്പനയ്ക്കുള്ള നാളികേരം കൂടി നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കാറുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഏരിയയാണ്. അതുപോലെ തന്നെ വീടിൻ്റെ യാതൊരു കേടുപാടുകളും നിലവിലില്ല. ചിന്നിലോ അല്ലെങ്കിൽ വിള്ളിച്ചകളോ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും നിലവിൽ ഈ വീടിന് ഞാൻ നോക്കിയിടത്തോളം കണ്ടിട്ടില്ല. പിന്നെ ഇതിലുള്ളത് നമുക്ക് മാവ്, ഞാൻ പറഞ്ഞല്ലോ ഫലവൃക്ഷങ്ങളായിട്ട് ഒട്ടനവധി ഫലം. ഇത് നമ്മളിപ്പോൾ കാണുന്നത് നല്ലൊരു കശുമാവാണ് കേട്ടോ. നല്ല വലിയൊരു കശുമാവാണ് ഇപ്പോൾ കാണുന്നത്. ഇതിനോട് ചേർന്നിട്ടാണ് നമുക്ക് നല്ലൊരു വറ്റാത്ത കിണറാണ് കേട്ടോ. നല്ല വെള്ളമുള്ള വറ്റാത്തൊരു കിണറുണ്ട്. അതുപോലെ തന്നെ നിറയെ ഫലവൃക്ഷങ്ങൾ നിൽക്കുന്ന വീടിൻ്റെ പുറകു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ തന്നെ നമുക്ക് മറ്റുള്ള കുരുമുളക്, അതുപോലെ തന്നെ പ്ലാവ്, തെങ്ങുകൾ, ഒട്ടനവധി ഫലവൃക്ഷങ്ങൾ നമുക്ക് വീടിൻ്റെ പുറകുവശത്തായിട്ട് ഉണ്ട്. കാരണം 19 സെന്റ് സ്ഥലമാണ് നമുക്കിതിലുള്ളത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ഉള്ള സൗകര്യങ്ങൾ ഇതിനകത്ത് ഇനിയും മറ്റു പലതും നമുക്ക് കൃഷി ചെയ്യാനും അതുപോലെ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് നല്ല സ്ഥലങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജ് ആയതുകൊണ്ട് ബസ് റൂട്ടും കൂടിയാണ് കേട്ടോ. നമ്മുടെ ഈ വീടിൻ്റെ മുൻവശം നമുക്ക് വരുന്ന ബസ് റൂട്ടാണ്. അപ്പോൾ ഇതാണ് ഇതിൽ തെങ്ങുകളിലൊക്കെ ഏകദേശം തെങ്ങുകളിലൊക്കെ കുരുമുളക് പടർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചേമ്പ്, അതുപോലെ തന്നെ ചേന, അങ്ങനെയുള്ള കൃഷികൾ, പച്ചമുളക്, അങ്ങനെയുള്ള കൃഷികളൊക്കെ വീടിൻ്റെ പുറകുവശത്തായിട്ട് ചെയ്യുന്നുണ്ട് കണ്ടോ. ഇതാണ് വീടിൻ്റെ പുറകുവശം നമ്മൾ കണ്ടത്. ഇതാണ് നമ്മൾ മാവിൻ്റെ എണ്ണം പറഞ്ഞു. അതിലത്തെ ഏകദേശം മാവുകളും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗങ്ങളും വീടിൻ്റെ ചുറ്റുഭാഗവുമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം ദൂരെ നിന്ന് വരുന്ന പല പാർട്ടികളായിരിക്കും വീടിൻ്റെ ഉൾഭാഗം മാത്രം കണ്ടാൽ പോരാ. അപ്പോൾ കോമ്പൗണ്ടും അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റുഭാഗവും കേടുപാടുകളോ മറ്റൊന്നുമില്ലെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം, കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വരിക. അതുപോലെ തന്നെ നമ്മുടെ YouTube channel GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നല്ല നല്ല വീഡിയോകൾ നമ്മൾ ഒരുപാട് യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് പേജാണെങ്കിൽ ഗണേഷ് ഗണേഷ് ആലത്തൂർ എന്നാണ്, യൂട്യൂബ് ചാനലാണ് GK properties palakkad, അതുപോലെ ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ഗണേഷ് കണക്കന്നൂർ എന്നാണ്. അപ്പോൾ ഇതിലെല്ലാത്തിലും നമ്മൾ ഈ വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ കൂടുതൽ വിശദമായിട്ടുള്ള വീഡിയോ ആണ് യൂട്യൂബ് ചാനൽ ഇടുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കണ്ട് വീഡിയോസിനെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് പൂർണ്ണമായും സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ഈ വീടിൻ്റെ ഫ്രണ്ട് വശം, സിറ്റ് ഔട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിലുപയോഗിച്ചിട്ടുള്ള മരങ്ങൾ, അതായത് ഫുള്ള് തേക്ക് മരങ്ങളാണ് കേട്ടോ. ഇദ്ദേഹം ഒരു സർക്കാർ ജീവനക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയലും അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. ഏകദേശം എന്നോട് പറഞ്ഞിട്ടുള്ളത് ഏകദേശം ഒരു 10-12 വർഷം വീടിന് പഴക്കമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും വീട് നോക്കിയാൽ പുതിയ വീട് പോലെ തന്നെ വല്ല മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു വീടാണ് കേട്ടോ. എല്ലാ മരപ്പണികളും ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ മരപ്പണികളും മര ഉരുപ്പടികളും തേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് ചുടുകട്ട, അതായത് ഇഷ്ടിക, അതുപോലെ തന്നെ നമുക്കൊരു പാസ് മണൽ കൊടുത്തിട്ടുണ്ട്. ഭാരതപ്പുഴയുടെ പാസ് മണൽ കൊടുത്തിട്ടുള്ള സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 വർഷം മുൻപൊക്കെ ആ സമയത്ത് പാസ് മണൽ എടുത്തിട്ടാണ് ഈ വീട് പണി ചെയ്തിരിക്കുന്നത് കേട്ടോ. മണലാണ്, പുഴ മണലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടിൻ്റെ ആരോഗ്യം നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. കണ്ടോ, ഇപ്പോൾ നമ്മൾ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത് കണ്ടു. ഇപ്പോൾ നമ്മൾ രണ്ടാമതുള്ള ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം നല്ലൊരു വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂമല്ല, നമുക്ക് 3 ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കണ്ടോ, ഇത്രയും സ്പേസ് നമുക്കിതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി പെരുങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്താണ് വരുന്നത്. അതുപോലെ തന്നെ chulannur ഭാഗത്താണ് വരുന്നത് കേട്ടോ. ബസ് റൂട്ട് ഫ്രണ്ടേജ് ആണ്. അപ്പോൾ ഇവരുടെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമാണ് കാണുന്നത് കേട്ടോ. കണ്ടോ, ഇത്രയും സ്പേസ് നമുക്ക് ഇതിനകത്തുണ്ട്. കാരണം നല്ല ഫ്രഷ് ആയിട്ട് വെച്ചിട്ടുള്ള വീട് തന്നെയാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള വീടാണ്. നിങ്ങൾക്കത് വന്ന് കാണുമ്പോൾ തന്നെ പൂർണ്ണമായും ബോധ്യമാവും. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ, ഈ പ്രോപ്പർട്ടി വാങ്ങുവാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങൾ കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇപ്പോൾ നമുക്ക് കാണുന്നത് കിച്ചണാണ്. കണ്ടോ, നല്ല മനോഹരമായി തന്നെ എല്ലാം വളരെ വൃത്തിയായി തന്നെ ഇരിക്കുന്നുണ്ട്. കാരണം വീടിൻ്റെ ഈ 10 വർഷത്തിൻ്റെ പഴക്കവും നമ്മൾ വീട് കണ്ടു കഴിഞ്ഞാൽ പറയില്ല. പിന്നെ വെള്ളത്തിൻ്റെ സൗകര്യം നമ്മൾ പറഞ്ഞല്ലോ, ജലനിധി കണക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഓപ്പൺ കിണറുണ്ട്, അതുപോലെ തന്നെ ബോർവെല്ലുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് വർക്ക് ഏരിയ ഭാഗമാണ്. അപ്പോൾ ഇത് ഇത്രത്തോളമുള്ള നല്ല സൗകര്യമുള്ള ഒരു വീട് തന്നെയാണ്. നമുക്കിതിൻ്റെ വീടിൻ്റെ ഉൾഭാഗം മുഴുവനും നിങ്ങൾക്ക് കാണിച്ച് ബോധ്യപ്പെടുത്തിയതിന് ശേഷം നമുക്കിതിൻ്റെ ഔട്ട് സൈഡ് പോയിട്ട് കാണാം. ഇത് ബോർവെല്ലിൻ്റെ ആണ് കേട്ടോ. കിണറിലെ മോട്ടറിൻ്റെ സ്വിച്ചാണ്. ബോർവെല്ലിൻ്റെ സ്വിച്ച് മുകളിലുണ്ട്. ഇത് നമുക്ക് ഇത് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാം. ഇപ്പോൾ ഈ പുറകുവശം നമ്മൾ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. കണ്ടോ, ഇവിടെ നമ്മൾ നേരത്തെ കണ്ടതാണ്. എങ്കിലും ജസ്റ്റ് ഒന്ന് വീടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ പുറകുവശം ഒന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഇതുപോലുള്ള ഒട്ടനവധി പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അവ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9961366601 എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ വീടിൻ്റെ മുകൾ ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇവിടുന്ന് കാണാവുന്ന രീതിയിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് പരമാവധി മാക്സിമം നിങ്ങൾക്ക് പകർത്തുന്നുണ്ട്. കുറച്ച് ദൈർഘ്യമുള്ള വീഡിയോ ആണ്, ആരും വിഷമം വിചാരിക്കരുത്. കാരണം അത്തരത്തിൽ ഇതൊരു നല്ല പ്രോപ്പർട്ടി ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ കുറച്ച് ലെങ്തി വീഡിയോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. പിന്നെ മോൾ ഭാഗത്താണ് ഞാൻ മോൾ ഭാഗം കാണിക്കുന്നത്. ചിന്നലുകളോ വിള്ളിച്ചകളോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതെല്ലാം വളരെ വൃത്തിയായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ യൂട്യൂബ് ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന വ്യൂ ആണ് നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ടാർ റോഡാണ് ഫ്രണ്ടേജിൽ കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ പരിസരങ്ങളും വീടിൻ്റെ ഉൾഭാഗവും പൂർണ്ണമായും നിങ്ങൾക്ക് എല്ലാം വളരെ വൃത്തിയായും മനോഹരമായും കാണിച്ചു തന്നിട്ടുണ്ടെന്ന പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങളിലേക്ക് ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് എത്തുന്നതിന് വേണ്ടി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ബൈ.